നിങ്ങളുടെ കുട്ടിക്ക് ഏറ്റവും അച്ചടക്കം കിട്ടുന്ന ഏറ്റവും സ്ട്രിക്റ്റായ സ്കൂൾ തേടിപ്പോകുന്ന പാരൻസ് ആണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ ഒന്ന് ഓർക്കുക, അമിതമായ നിയന്ത്രണങ്ങളും കർശനമായ നിയമങ്ങളും നിങ്ങളുടെ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തെയും സ്വതന്ത്ര ചിന്താശേഷിയെയും ഞെരുക്കിക്കളഞ്ഞേക്കാം. ചില വിദ്യാലയങ്ങളിൽ ഒരു കുട്ടി എന്ത് പറയണം, എന്ത് ചെയ്യണം എന്നതിന് വരെ കർശനമായ നിയമങ്ങളുണ്ട്. അതായത് ഒരു യന്ത്രത്തെ പ്രവർത്തിപ്പിക്കുന്നത് പോലെയാണ് അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ ഫലം എന്തായിരിക്കും? ചോദ്യം ചെയ്യാനുള്ള അവരുടെ ശേഷി നഷ്ടപ്പെടുന്നു. ഇതിൻ്റെ ഫലം എന്തായിരിക്കും? ഒരു വിഷയത്തെക്കുറിച്ച് സംശയം ചോദിക്കാനോ അല്ലെങ്കിൽ സ്വന്തമായ ഒരു അഭിപ്രായം പറയാനോ അവർക്ക് ഭയമായി തീരും. ചോദ്യങ്ങൾ ചോദിക്കാൻ ഭയക്കുന്ന ഒരു തലമുറ എങ്ങനെയാണ് പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്തുന്നത്? അങ്ങനെ അനുസരണയുള്ള ഒരു യന്ത്രങ്ങളായാണ് അവർ മാറുന്നതെന്ന് അവർ പോലും അറിയാതെ മാറുന്നു. അതായത് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം പറഞ്ഞത് മാത്രം ചെയ്താൽ മതി എന്ന ചിന്താഗതിയിലേക്ക് അവർ ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ ഭാവിയെ നേരിടാൻ ആവശ്യമായ പ്രശ്നപരിഹാര ശേഷി അഥവാ പ്രോബ്ലം സോൾവിങ് സ്കിൽ അവർക്ക് നഷ്ടമാകുന്നു. അവരുടെ സൃഷ്ടിപരമായ കഴിവുകൾ മങ്ങുന്നു. അതിനോടൊപ്പം അവർ നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കാൻ പഠിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുട്ടികളുടെ ഭാവനയും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവരുടെ താല്പര്യവും മങ്ങും. ചിറകില്ലാത്ത പക്ഷിയെ പോലെ അവർ സ്വന്തം കഴിവുകളെ തളച്ചിടപ്പെടുന്നു. ഇത് ചെറുക്കാനായി നമുക്ക് വേണ്ടത് നിയന്ത്രണങ്ങളല്ല, വഴികാട്ടലാണ്. നമുക്ക് വേണ്ടത് ചോദ്യം ചെയ്യാൻ കഴിയുന്ന, സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിന്തിക്കാൻ കഴിയുന്ന, സ്വന്തമായി വ്യക്തിത്വമുള്ള ഒരു പുതിയ തലമുറയെയാണ്. അച്ചടക്കമെന്നാൽ അടിമത്തമല്ല. അതായത് നിയമങ്ങൾ അത്യാവശ്യമാണ്. അത് കുട്ടികൾക്ക് സുരക്ഷിതത്വ ബോധവും ഉത്തരവാദിത്ത ബോധവും നൽകുന്നതായിരിക്കണം. നിയമങ്ങൾ ഒരിക്കലും അവരെ ഭയപ്പെടുത്തുന്നതാവരുത്. കുട്ടികൾക്ക് സംവാദത്തിന് അവസരം നൽകുക. അവരുടെ ക്ലാസ് മുറിയിൽ ആരോഗ്യകരമായ സംവാദത്തിന് അവസരം നൽകുക. കുട്ടികളെ സംസാരിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ തെറ്റാണെങ്കിൽ പോലും അവതരിപ്പിക്കാനും അനുവദിക്കുക. തെറ്റുകൾ പഠനത്തിൻ്റെ ഭാഗമാക്കുക. കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശിക്ഷിക്കുന്നതിന് പകരം അതിൽ നിന്ന് എങ്ങനെ പഠിക്കാമെന്ന് അവരെ പഠിപ്പിക്കുക. കുട്ടികൾക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കുവാനും സ്വതന്ത്രമായി ചിന്തിക്കാനും വളരുവാനും സഹായിക്കുന്ന വിദ്യാലയങ്ങളാണ് ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യം. ഇനി ഞാൻ നിങ്ങളോട് ഒരു ഉദാഹരണം പറയാം. ഒരു ആനയെ നമ്മൾ കെട്ടിയിട്ട് വളർത്തുകയാണെന്ന് ചിന്തിക്കുക. അത് കുഞ്ഞായിരിക്കുമ്പോൾ ആ കെട്ട് പൊട്ടിക്കാനായി അത് ഒരുപാട് ശ്രമിക്കുന്നു. പക്ഷെ അതിന് കഴിയുന്നില്ല. അങ്ങനെ നിരാശപ്പെട്ട് ആ ആന അങ്ങനെ വളരുന്നു. കാലങ്ങൾ കഴിഞ്ഞ് അതൊരു വലിയ ആനയായി മാറി. പക്ഷെ അപ്പോഴും ആ കെട്ട് അവിടെ തന്നെയുണ്ട്. ആ ആന അത് പൊട്ടിക്കുന്നില്ല. കാരണം എന്തെന്നാൽ എപ്പോഴോ കുഞ്ഞായിരുന്ന സമയത്ത് കെട്ട് പൊട്ടിക്കാൻ ശ്രമിച്ചിട്ടും അത് നടക്കാത്ത ആ ഒരു ഓർമ്മയിലാണ് ഇന്നും ആ ആന ജീവിക്കുന്നത്.
അങ്ങനെ ആനയ്ക്ക് തൻ്റെ സ്വന്തം ബലം അറിയാതെ തന്നെ, അതായത് സ്വന്തം കരുത്തറിയാതെ അത് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് നാം നമ്മുടെ തലമുറയെ വാർത്തെടുക്കുന്നത്. നമുക്ക് വേണ്ടത് നല്ല ചിന്താശക്തിയും ചിന്താശേഷിയുള്ള നല്ലൊരു തലമുറയാണ്. അതായത് അധികമായാൽ അമൃതും വിഷം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? നിയമങ്ങൾ അത്യാവശ്യമാണ്, പക്ഷേ അത് ആവശ്യത്തിന് മാത്രമേ പാടുള്ളൂ. കർശന നിയമങ്ങൾ കുട്ടികൾക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ അവർ ആ കെട്ട് പൊട്ടിച്ച് പുറത്താകാൻ വളരെയധികം പ്രയത്നിക്കും. കൂടുതൽ ഇതുപോലെയുള്ള നല്ല ടിപ്സിനായി ചാനൽ ഫോളോ ചെയ്യൂ.